ഇന്നലെ ഹാരിസ് സാർ എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഒരു ഇൻസ്പെക്ഷൻ ഉണ്ടായി, അതിനുശേഷം അദ്ദേഹത്തിന്റെ റൂം വേറൊരു താഴിട്ട് പൂട്ടുകയുണ്ടായി എന്നുള്ളതും എന്താണ് അതിന്റെ കാര്യങ്ങളെന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തതയില്ലെന്നും അതിൽ ആശങ്കയുണ്ടെന്നുള്ളതും അദ്ദേഹം നമ്മളുമായിട്ട് പങ്കുവച്ചു. അപ്പോൾ അതിനെ തുടർന്നാണ് ഞങ്ങൾ ഇന്ന് പ്രിൻസിപ്പളിനെ കണ്ടത്. ഇപ്പോൾ പ്രിൻസിപ്പളിനെ കണ്ടു. അപ്പോൾ പ്രസ് മീറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു 3 തവണ ഇവിടെ വിസിറ്റ്, അതായത് ഡിപ്പാർട്ട്മെന്റിൽ വിസിറ്റ് നടന്നിട്ടുണ്ട്. തിയേറ്ററിൽ ഉൾപ്പെടെ വിസിറ്റ് നടന്നു. ആദ്യം തിയേറ്ററും അനുബന്ധ കാര്യങ്ങളിലും ഇൻസ്പെക്ഷൻ ഉണ്ടായി. അതിനുശേഷം HOD റൂമിൽ ബുധനാഴ്ച ആയിരിക്കണം ആദ്യമായിട്ട്, അത് പ്രിൻസിപ്പൾ മാത്രമായിട്ടാണ്. അതോടൊപ്പം യൂറോളജിയിലുള്ള ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇന്നലെയാണ് എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു ഇൻസ്പെക്ഷൻ നടന്നത്. അപ്പോൾ അത് പ്രിൻസിപ്പളിന് കിട്ടിയ ഡയറക്ഷൻ പ്രകാരമാണ് അദ്ദേഹം ചെയ്തത്. അതായത് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് അത് ചെയ്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെ പുതിയൊരു പെട്ടി കണ്ടു എന്നും CCTVയിൽ ആരോ കയറുന്നത് കണ്ടു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതിലൊന്നും ഒരു വ്യക്തതയില്ല. അപ്പോൾ എന്താണ് ഇതിന്റെ പിന്നിലെന്നുള്ളത് ഞങ്ങൾക്കും വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്തായാലും ഒരു എമർജൻസി CEC കൂടുന്നതാണ്. കൂടിയതിന് ശേഷം ഇതിൽ ഫർദർ എന്താണ് വേണ്ടതെന്നുള്ളത് കൃത്യമായി തീരുമാനിച്ച് ഞങ്ങൾ മീഡിയയെ അറിയിക്കുന്നതായിരിക്കും. അതോറിറ്റീസിനെയും ക്ലിയറായിട്ട് ഞങ്ങൾ അറിയിക്കും. അപ്പോൾ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് ആവശ്യത്തിൽ കൂടുതൽ സ്ട്രെസ് എല്ലാവരും കൊടുത്തു കഴിഞ്ഞു. ഒരു സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു HOD എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വന്ന ആ ഒരു സ്ട്രെസ് ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അപ്പൊ അതിനൊരിക്കലും KGMCTA കൂട്ടു നിൽക്കുകയില്ല, അദ്ദേഹത്തോടൊപ്പം തന്നെ ആയിരിക്കും. അപ്പൊ ഇതിലെന്താണ് നടന്നതെന്നുള്ളൊരു ക്ലാരിറ്റി വേണം. അതായത് പോസിറ്റീവായിട്ടാണോ ഈ അന്വേഷണം നടന്നത്, അതോ അന്വേഷണത്തിന് വേറെ എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ, ഇതൊന്നും ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്താണ് ഞങ്ങൾ അടുത്ത് ചെയ്യേണ്ടതെന്നുള്ളത് ഞങ്ങൾ ഇന്ന് തന്നെ തീരുമാനിക്കുന്നതാണ്. അതിനെ തുടർന്ന് ഞങ്ങൾ പ്രസ് റിലീസും ചിലപ്പോൾ പ്രസ് മീറ്റ് നാളെ നടത്തുന്നതായിരിക്കും.
ഈ ഡോക്ടർ ഹാരിസിനെ മനഃപൂർവ്വം കുടുക്കാൻ ശ്രമിക്കുന്നതാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഡോക്ടർ, ഇന്നത്തെ വാർത്താ സമ്മേളനം കഴിയുമ്പോൾ
കാരണം ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒരാൾ നടന്നു പോകുന്നു, അകത്തെന്നാൽ അതിക്രമിച്ച് കയറിയിട്ടില്ല, താക്കോല് മറ്റൊരു ഡോക്ടറുടെ കയ്യിലായിരുന്നു. അപ്പോൾ മനഃപൂർവ്വം ഡോക്ടർ ഹാരിസിനെ കുടുക്കാൻ ശ്രമം നടത്തുന്നുണ്ട്.
അല്ല, അതാണ് ഈ പറഞ്ഞത്. അത് ആരാണ് എന്താണ് ചെയ്യുന്നത് നമുക്കറിയില്ല. കാരണം അദ്ദേഹം ലീവിലാണ്, അദ്ദേഹം സ്ഥലത്തില്ല. അപ്പം അദ്ദേഹമോ അദ്ദേഹം പറഞ്ഞിട്ടൊരാളോ അത് ചെയ്തു എന്നുള്ളതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം അങ്ങനെ ഒരാളല്ല. അപ്പോൾ എന്താണ് ഇതിന്റെ പിന്നിൽ നടന്നതെന്ന് വ്യക്തമായിട്ട് അന്വേഷിക്കട്ടെ. അപ്പൊ അതില് അന്വേഷണം വേണ്ടത് ഇവിടുന്നല്ല, അത് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് വേണ്ടത്.
പോലീസ് അന്വേഷണം വേണം.
അത് ഏത് തരത്തിലുള്ള അന്വേഷണം വേണം എന്നുള്ളത് ഞങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ട് അത് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
മേഡം, ഇവിടെ നടക്കുന്ന ഒരു അന്വേഷണം കൊണ്ട് ഇത് ഏതെങ്കിലും തരത്തിൽ ഇതിന്റെ ഒരു സത്യം പുറത്തു വരില്ല എന്ന് കരുതുന്നു.
ഇപ്പോഴൊരു പോലീസ് അന്വേഷണത്തിന്
അല്ല, ഇതിലിപ്പോ എല്ലാവരും ഘടകവിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. ഹാരിസ് സാറ് പറയുന്നതും പ്രിൻസിപ്പൽ പറയുന്നതും ബാക്കി അതോറിറ്റീസ് പറയുന്നതും ഒക്കെ തമ്മിൽ എവിടെയൊക്കെയോ ഒരു ചേരായ്മയുണ്ട്. അപ്പൊ അതെന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ക്ലാരിറ്റി വേണം. അപ്പൊ അത് ഈ ഒരു തലത്തിലുള്ള ഒരു അന്വേഷണം കൊണ്ട് ശരിയാവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഏതെങ്കിലും തരത്തിലൊരു പരാതി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ KGMCTA കത്ത്?
അല്ല, ഓൾറെഡി ഞങ്ങൾ ഇന്നിപ്പോൾ കത്ത് പ്രിൻസിപ്പലിന് കൊടുത്തിരുന്നു. ഞങ്ങൾ ACSനും മന്ത്രിക്കും ഇന്ന് തന്നെ കത്ത് അയക്കുന്നതാണ്. അപ്പം അതിനുശേഷം ഞങ്ങൾ ഇന്നത്തെ മീറ്റിങ്ങിന് ശേഷം ഫർദർ ഞങ്ങളുടെ ഏത് തരത്തിലുള്ള അന്വേഷണമാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് കൃത്യമായി അദ്ദേഹവും കൂടെയായിട്ട് ഞങ്ങൾ ആലോചിച്ചതിന് ശേഷം ക്ലിയറായിട്ട് ഞങ്ങൾ പറയും.
ഡോക്ടർ ഹാരിസ് സംസാരിച്ചിരുന്നു.
ഇന്നത്തെ വാർത്താ സമ്മേളനം കഴിയുമ്പോഴേ ഡോക്ടർ ഹാരിസിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന തരത്തിലായിരുന്നു രണ്ടുപേരും സംസാരിച്ചതെന്ന് തോന്നുന്നുണ്ടോ? വാർത്താ സമ്മേളനം കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണ് തോന്നുന്നത്? ഡോക്ടർ ഹാരിസിന് വേണ്ടി മറ്റാരോ അവിടെ കയറി എന്നുള്ള തരത്തിലാണ്.
ഞാനത് മുഴുവൻ കണ്ടില്ല പത്രസമ്മേളനം. നമ്മുടെ പ്രിൻസിപ്പിള് പറഞ്ഞതനുസരിച്ച് അങ്ങനെ ഒരു ഉദ്ദേശം അദ്ദേഹത്തിനില്ല എന്നാണ് പ്രിൻസിപ്പിള് പറയുന്നത്. ഇതിലുള്ള എന്താണ് നടന്നതെന്നുള്ള കൃത്യമായി അന്വേഷിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പോയത്. അപ്പം അത് അന്വേഷിക്കാൻ വേണ്ടി തന്നെയാണ് ഇത് ചെയ്തത് എന്നുള്ളത് പോസിറ്റീവ് ആസ്പെക്റ്റിലാണെന്നാണ് പ്രിൻസിപ്പിള് ഞങ്ങളോട് പറഞ്ഞത്.
ഡോക്ടറെ, നടന്നിരിക്കുന്ന ഒരു ക്രൈമാണ്, ഒരു പോലീസ് അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ?
ഡോക്ടർ ഹാരിസ് ഒരു വലിയ സമ്മർദ്ദത്തിലാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ അവരുമായിട്ട് സംസാരിച്ചോ? ഡോക്ടറുമായി സംസാരിക്കാൻ പറ്റിയോ? അദ്ദേഹം ഈ ഡോക്ടർ ഹാരിസുമായിട്ട് സംസാരിച്ചോ നിങ്ങൾ?
ഏതാണ്?
അവര്
അല്ല, ഇന്നലെ ഞാൻ സംസാരിച്ചു. പക്ഷെ അതിൽ എന്താണ് ഇവിടെ നടന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ലല്ലോ. ഇവിടെ വന്നു, ഇൻസ്പെക്ട് ചെയ്തു, പൂട്ടിയിട്ട് പോയി എന്നുള്ളതേ അറിയുള്ളൂ. സാധാരണഗതിയിൽ ഇപ്പൊ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലായാലും ഇപ്പോൾ ഒരു HOD റൂമിൽ നമ്മളൊരു അന്വേഷണം നടത്തുക അല്ലെങ്കിൽ ഒരു ഇൻസ്പെക്ഷൻ നടത്തുക, അയാൾക്കൊരു ഡ്യൂ റെസ്പെക്ട് കൊടുക്കണം. അതൊരു സാമാന്യ മര്യാദയാണ്. അതായത് ആ HODയുടെ പ്രസൻസിൽ വേണം ആ ഇൻസ്പെക്ഷൻ നടത്താനായിട്ട്. അതൊരു ഏറ്റവും കുറഞ്ഞൊരു മര്യാദ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ മാത്രമല്ല, KGMCTയിലുള്ള എല്ലാ ഫാക്കൽറ്റികളുടെയും ആ ഒരു റെസ്പെക്ട് ഇല്ലാതാക്കുന്ന ഒരു നടപടിയാണത്.
അത് ഈ പരിശോധന അങ്ങനെ ഒരു റെസ്പെക്ട് കൊടുക്കാതായി.
അപ്പോൾ കൊടുക്കാതെ ആയിപ്പോയി, അതൊന്ന്. പിന്നെ രണ്ടാമത്തത്, ഇപ്പോൾ അദ്ദേഹം അത് താഴ്ത്ത് പൂട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എന്തൊക്കെയാണോ ഉള്ളത്, അതിന്റെ റെസ്പോൺസിബിലിറ്റി ആരേറ്റെടുക്കും എന്നുള്ളതിന് വ്യക്തതയില്ല. ഈ ചെയ്തതിന് ശേഷം, അതായത് ഇൻസ്പെക്ഷൻ ചെയ്തതിന്റെ ഒരു റിപ്പോർട്ടോ അല്ലെങ്കിൽ ഇത് പൂട്ടി കയ്യിലെടുക്കുമ്പോൾ ഒരു റെസീപ്റ്റോ, അതിലെന്തൊക്കെ സാധനങ്ങളുണ്ടെന്നുള്ളതിന്റെ ഒരു റെസീപ്റ്റോ HODക്കോ ആരാണോ അവിടെ ചാർജ് ആയിരുന്നത് അദ്ദേഹത്തിനോ നൽകിയതായിട്ട് ഞങ്ങളുടെ അറിവിലില്ല. അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു യൂഷ്വൽ പ്രൊസീജിയേഴ്സ് ആണ്. അപ്പോൾ ഇതൊന്നും പാലിക്കാതെ ഇത് ചെയ്യുമ്പോൾ നാച്ചുറലി എല്ലാവർക്കും, ഡോക്ടർ ഹാരിസിനും തോന്നുന്ന കൺസേണ് സ്വാഭാവികം മാത്രമാണ്. അപ്പൊ അതിൽ എന്തായാലും ഞങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ. ഡിസ്കസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ഞങ്ങൾ അറിയിക്കാം.
ഡോക്ടറെ, ഒരു ക്രൈമല്ല നടന്നു, ഒരു പോലീസ് എൻക്വയറി ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇന്ന് CECയിൽ ഡിസ്കസ് ചെയ്തിട്ട് അതിന്റെ ക്ലാരിറ്റി ഞങ്ങൾ തരാം.
ഇനി ഡോക്ടറെ ഒരു അന്വേഷണമാണ് ഇപ്പൊ നടക്കുന്നത്. അങ്ങനെ ഒരു തോന്നൽ KGMCTA ഉണ്ടോ ഇതിൽ?
അല്ല, ഇപ്പൊ ആസ് ഓഫ് now നമ്മൾ അങ്ങനെ വിചാരിക്കുന്നില്ല. പക്ഷെ അതൊരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ് മൊത്തത്തിൽ. ഈ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഓരോ രീതിയിലുള്ള പ്രൊസീജിയേഴ്സ് കാണുമ്പോൾ എല്ലാവർക്കും ന്യായമായും തോന്നുന്ന ഒരു സംശയമാണ്. അപ്പൊ അതിന് ഞങ്ങൾ എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത് ഞങ്ങൾക്ക് ഡിസൈഡ് ചെയ്തേ പറ്റൂ.